ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പലപ്പോഴുമായിട്ട് ഉയർച്ച താഴ്ച കാണുന്നവരാണെങ്കിലും ആരെയും ആശ്രയിക്കാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും നിരന്തരം പരിശ്രമിക്കുന്നവരാണ്. എന്തൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇവരുടേതായിട്ടുള്ള മുന്നിലേക്ക് വന്നാലും ബുദ്ധിപരമായിട്ടും സന്ദർഭോചിതമായിട്ടും അതിനെ നേരിടാനുള്ളതായ ആത്മവിശ്വാസമുള്ളവരും കൂടിയാണ് ഈ രേവതി നക്ഷത്രക്കാർ. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ രേവതി നക്ഷത്രക്കാർക്ക് ഈ മെയ് മാസത്തിലാണെങ്കിൽ പൊതുവെ ആരോഗ്യം വളരെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. ഏഴര ശനിയിലെ ജന്മശനിയിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള ഒരു സമയമാണെങ്കിലും ജന്മരാശിയിലാണെങ്കിൽ ഉച്ചബലത്തോടു കൂടി നിൽക്കുന്നതായിട്ടുള്ള ശുക്രൻ്റേതായ സാന്നിധ്യവും ജന്മരാശ്യാധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയും മൂലം വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും ആരോഗ്യപരമായിട്ടുള്ള ആ ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസത്തിൽ. കർമ്മസംബന്ധമായിട്ടാണെങ്കിലും അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ധനപരമായിട്ടുള്ള ഉയർച്ചയും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയും പ്രത്യേകിച്ച് സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെയധികം മനോബലവും ധൈര്യവും മനസ്സന്തോഷവും കിട്ടുന്നതായിട്ടുള്ളൊരു മാസമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസത്തിൽ. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് രേവതി നക്ഷത്രക്കാർ ഈ മെയ് മാസത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്.